ഹായ്, സ്വരൂപാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കപില ഇനത്തിൽപ്പെട്ടുള്ള ഒരു പശുവിനെയാണ്. ഏതാണ്ട് 10 വയസ്സിനടുത്ത്, 9 വയസ്സിൽ കൂടുതലും 10 വയസ്സിനടുത്ത് പ്രായമുള്ള, നിങ്ങൾക്കറിയാം ഹൈറ്റ് കണ്ടോ, വളരെ കുറച്ച് ഹൈറ്റ് മാത്രമുള്ള ഒരു കപില പശുവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പശുവിനെ ഇപ്പം എന്താ ഗോക്കളിൽ ശ്രേഷ്ഠം കപില എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്കറിയാലോ, 1 ലക്ഷം പശുക്കൾ ഉണ്ടാവുമ്പോൾ അതിനകത്ത് ഒരെണ്ണമാണ്. പ്രത്യേകിച്ച് കാസർഗോഡൻ പശുക്കളിലാണ് നമ്മൾ കപിലയെ കാണുന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ 1 ലക്ഷം പശുക്കൾ ഉണ്ടാകുമ്പോൾ അതിനകത്ത് ഒരെണ്ണേ ഈ ഇത്രയും ലക്ഷണമൊത്ത, അപ്പോൾ ഈ പശു നമ്മൾ അടുത്ത് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വൺ ഓഫ് the എന്താ പറയുക, ഏറ്റവും നല്ല ലക്ഷണമൊത്ത പശുക്കളിലൊന്നാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ പശുവിൻ്റെ ജന്മം തന്നെ പറയപ്പെടുന്നത് കപില മഹർഷി അവിടെ യാഗം നടത്തുന്ന സമയത്ത് കപില മഹർഷിയുടെ പശുവിനെ ഇന്ദ്രദേവൻ തട്ടിക്കൊണ്ടുപോയെന്നും യാഗം പൂർത്തീകരിക്കണമെങ്കിൽ പശുവിൻ്റെ സാന്നിധ്യം കൂടിയേ തീരുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഈ വെള്ളം തെളിച്ച് അതിൽ നിന്ന് ഉത്ഭവിച്ച് വന്നതാണ് കപില പശുക്കൾ എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളായി വലിയ പ്രാധാന്യമാണ് വിശ്വാസികൾ കപില പശുക്കൾക്ക് കൊടുക്കാറുള്ളത്. ഈ പശുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ പീതവർണ്ണം എന്നാണ് കപിലയുടെ നിറത്തെ പറയുക. നമ്മൾ ചെമ്പ് നിറം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഗോൾഡൻ, കുറച്ചുകൂടി ഗോൾഡൻ കളർ വരുന്ന ഒരു ചെമ്പിൻ്റെ നിറമുള്ള പശുക്കളാണ്. ഇതിൻ്റെ എല്ലാ ശരീരഭാഗങ്ങളും ഒരേ നിറമായിരിക്കും. ഇതിൻ്റെ കാലായി കുളമ്പായിക്കോട്ടെ, വാലായിക്കോട്ടെ, അതിൻ്റെ കൺപുരികങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ അതിൻ്റെ മൂക്കിൻ്റെ നിറം, അതിൻ്റെ നാവിൻ്റെ നിറം, കൊമ്പിൻ്റെ നിറം, അങ്ങനെ സകല നിറങ്ങളും എന്താ പറയുക, ചെമ്പിൻ്റെ നിറമുള്ള പശുക്കളെയാണ് നമ്മൾ സാധാരണ കപില പശുക്കൾ എന്ന് പറയുക. അപ്പോൾ അതിനൊരു കുട്ടിയുണ്ട്. അത് ആക്ച്വലി അത് കപില അല്ലെങ്കിൽ അങ്ങനെ പറയാൻ കഴിയില്ല, പുങ്കാനൂർ കാളയെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ഒരു കാളക്കുട്ടിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. Okay, thank you.